പരിപാടി നമ്മൾ തേങ്ങ എടുക്കുന്നു, ഇളനീർ എടുക്കുന്നു, കുലുക്കുന്നു. ഇത് കുലുങ്ങുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടോ പറയൂ. ഇപ്പൊ പറയൂ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? Hello guys, welcome back to my channel. It's me Liya. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
അതാകെ ശരി.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇളനീർ പായസത്തിൻ്റെയും ഇളനീർ പുഡിങ്ങിൻ്റെയും റെസിപ്പി ആയിട്ടാണ്.
ഇളനീർ.
അപ്പോൾ ആദ്യത്തെ പരിപാടി നമ്മൾ തേങ്ങ എടുക്കുന്നു, ഇളനീർ എടുക്കുന്നു, കുലുക്കുന്നു. ഇത് കുലുങ്ങുണ്ടെങ്കിൽ തേങ്ങയാണ്, കുലുങ്ങില്ലെങ്കിൽ ഇളനീരാണ്.
തേങ്ങയാണ്. ഇളനീർ.
അപ്പോൾ ഇവിടെ ഉണ്ടായ തെങ്ങ് മുറിച്ചപ്പോഴാണ് നമുക്ക് ഇത്രയും ഇളനീർ കിട്ടിയത്. അപ്പോൾ അതൊക്കെ അവിടെ മുറിച്ച് വെച്ചിരിക്കുന്ന ഇളനീർ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഓൺ the way ബാക്കി വീഡിയോസ്. അപ്പോൾ നമുക്ക് ആദ്യം ഇളനീർ പായസം ഉണ്ടാക്കാം. എങ്ങനെ നോക്കിയാലോ, അതിന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കുന്ന പാൻ എടുത്ത് ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്ത് കാഷ്യൂനട്ടും റൈസിൻസും ചേർത്ത് കൊടുത്ത് അത് ബ്രൗൺ കളറാവുന്ന സമയത്ത് മാറ്റാം. ഇനി ഇതേ സെയിം പാനിലേക്ക് തന്നെ വീണ്ടും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് സേമിയ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വെച്ച് ഇവിടെ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് സേമിയ ആണ്. നിങ്ങൾ സാധാ സേമിയ എടുക്കുന്നെങ്കിൽ അത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇളനീർ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും വേവണം, സേമിയയും ഇളനീർ കഷ്ണങ്ങളും വേ വെന്ത് വരണം. എന്നിട്ട് നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇളനീർ കഷ്ണങ്ങൾ പേസ്റ്റ് ആക്കിയതുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കയും പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇതേ സമയം തന്നെ വേണം നമ്മൾ ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാൻ. പക്ഷേ ഇവിടെ ഉമ്മച്ചിക്ക് ഇപ്പപ്പാക്കും ഉമ്മാക്കും മാറ്റി വെക്കണം എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇവിടെ നല്ല പോലെ മിക്സ് ആയതിന് സമയത്ത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പായസം ദാ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്നട്ടും റൈസിൻസും ചേർത്ത് കൊടുത്തു. അങ്ങനെ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആ ഇപ്പപ്പാക്കും ഉമ്മാക്കുള്ളത് മാറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറേ നേരം കഴിഞ്ഞിട്ട്, അതായത് ഇത് തണുത്ത് വന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ തണുത്ത് വന്ന സമയത്ത് ഇത് കുറച്ചും കൂടി കുറുകിയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ നമ്മളിവിടെ സെർവ് ചെയ്യാണ്. കഴിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി പായസമാണ് ഇളനീർ പായസം, ഇളനീർ സേമിയ പായസം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പുഡിങ് ഉണ്ടാക്കും പറഞ്ഞു, പക്ഷെ അത് ഉണ്ടാക്കിയില്ല കേട്ടോ. ഗൈസ്, നമ്മുടെ പായസം സോ ഗൈസ് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും എടുക്കും.
അപ്പോൾ അതിൻ്റെ ചുറ്റും ക്യാമറ നിറച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അത് എങ്ങനെയുണ്ട് എന്നുള്ളത്.
ടേസ്റ്റ് ഉണ്ട്. ഉമ്മമ്മ ടേസ്റ്റ് ഉണ്ടോ പറയൂ. ഇപ്പൊ പറയൂ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? എല്ലാവരും പറയൂ ടേസ്റ്റ് ഉണ്ടോന്ന്. ത്രാന് പറയൂ ടേസ്റ്റ് ഉണ്ടോന്ന്.
ആ, ഉണ്ട്.
ആ, ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് റെസിപ്പി. ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.
നിങ്ങളും.
ഓക്കെ.